ക്യാൻസർ രോഗത്തിൻ്റെ ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് ഈ രോഗത്തെ പരിപൂർണമായും കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് തൂത്തുമാറ്റാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ്. പക്ഷെ ഇവിടെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ സഭയിൽ ചോദ്യമുള്ളതുകൊണ്ട് നേരത്തെ വന്നു. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ സ്പീക്കർ സാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ പ്രോഗ്രാമാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കയറിയാണ്, കേൾക്കാൻ വേണ്ടി കയറിയാണ്, പ്രസംഗിക്കാൻ വേണ്ടി വന്ന ആളല്ല. പക്ഷേ എങ്കിലും വളരെ സന്തോഷമുണ്ട്. ഒരു കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, തനിക്കൊരു ഈ അസുഖം കണ്ടുപിടിക്കപ്പെടുമോ എന്ന് പേടിച്ച് ആരും മുങ്ങിക്കളയരുത് എന്നുള്ളതാണ്. പണ്ട് എനിക്ക് സൂചി കുത്താൻ വലിയ പേടിയാണ്. അപ്പോൾ സ്കൂളിൽ BCG കുത്തുന്നതിനകത്ത് ഞാൻ പനിയാന്ന് പറഞ്ഞ് മുങ്ങിക്കളയും. ടീച്ചറോട് കള്ളം പറഞ്ഞ് വെച്ച് വലിയുമായിരുന്നു. അങ്ങനെ വലിയരുത്. കാരണം ഉണ്ടെങ്കിൽ ചികിത്സിച്ചാൽ ഭേദമാവും, ഇല്ലെങ്കിൽ സമാധാനം. ഉണ്ടെങ്കിലും സമാധാനക്കേട് വരേണ്ട, ഇതുകൊണ്ട് മരിക്കില്ല. വണ്ടി ഇടിച്ചും തേങ്ങ തലയിൽ വീണും ആളുകൾ മരിക്കും. ചുമ്മാ ഇരിക്കുന്ന ആളുടെ തലയിൽ തേങ്ങ വീണാലും ചത്തു. അതുകൊണ്ട് മരിക്കുന്നതിന് ഇതൊരു കാരണമാണ്. അതുകൊണ്ട് മരിക്കും എന്ന് കണ്ടെത്തി അതുകൊണ്ട് ഞാൻ വരൂല എന്ന് പേടിച്ചു പോകരുത്. എന്തായാലും മരിക്കും. ഈ രോഗമുണ്ടെന്ന് കണ്ടെത്തിയാൽ അത് ചികിത്സിച്ചാൽ മരിക്കാതിരിക്കാം, അല്ലെങ്കിൽ അതിദാരുണമായി മരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആരും ഒളിച്ചോടരുതെന്ന് മാത്രം. ഇന്നലെ സ്പീക്കർ റൂളിംഗ് നൽകുമ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് സ്വയം പറഞ്ഞു, നാളെ സഭയിൽ നിയമസഭാ മന്ദിരത്തിൽ തന്നെ ഹാജർ കുറയായിരുന്ന ഭാഗ്യം എന്ന് പറഞ്ഞു. ചിലർ ഇതിനെ മനസ്സിൽ ഒരു ഭയത്തോടെ കണ്ടുപിടിച്ചാൽ അത് കുഴപ്പമാകും. ഞാൻ ഒരു ഉദാഹരണം പറയാം. വളരെ പ്രശസ്തയായ ശ്രീവിദ്യ എന്ന നടിയുടെ അവസാന കാലത്ത് അവരെ ഞാനാണ് നോക്കിയത്. അതിനൊരുപാട് വിവാദങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ അവരുടെ പ്രശ്നം എന്താ, അവർക്ക് ക്യാൻസർ കണ്ടെത്തിയപ്പോൾ അവർ ഭയന്ന് അതിൻ്റെ തുടർ പരിശോധന ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസറിൻ്റെ സംശയമുണ്ട്, നിങ്ങൾ ഡോക്ടർ വിശദമായി പരിശോധിച്ച് ചികിത്സിക്കണമെന്ന് പറഞ്ഞു. ഒരു പതുക്കെ മുങ്ങിയിട്ട് ഒരു മഹത് വ്യക്തിയെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് ഞാനുണ്ട്, അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവരത് വിശ്വസിച്ച് ജീവിച്ചിട്ട് അവസാനം തേർഡ് സ്റ്റേജ് കഴിയുമ്പോഴാണ്, ഫോർത്ത് സ്റ്റേജിലെത്തുമ്പോഴാണ് അവരെ ക്യാൻസർ കണ്ടെത്താൻ കഴിയുന്നത്. വളരെ മാരകമായി പോയി, അപ്പോഴത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായി പോയി. എന്തുകൊണ്ടെന്നാൽ എസ്കേപ്പിസം. എൻ്റെ അടുത്ത സുഹൃത്ത്, സ്പീക്കറുടെയും സുഹൃത്താണ്, അമ്പിളി എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്. ക്യാൻസർ ഉണ്ട് ചികിത്സിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ട് ഇല്ല ഞാൻ ചികിത്സിക്കില്ല, അത് കൂടുതൽ വേദന ഉണ്ടാക്കുന്നത്, മരുന്ന് വരെ കളഞ്ഞിട്ട് രഹസ്യമായി സ്വന്തം ഭാര്യയോട് പോലും രഹസ്യമായി സൂക്ഷിച്ചു. വളരെ സമ്പന്നനാണ്. അതായത് ലിവറിന് അസുഖമുണ്ട്, ലിവർ വേണമെങ്കിൽ മാറ്റി വയ്ക്കാനൊക്കെ നിസ്സാരമായിട്ട് കിടക്കും. പണം ഒരു പ്രശ്നമല്ല. പലർക്കും ലിവർ ശസ്ത്രക്രിയക്ക് പൈസ കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ സ്വയം ഇത് ഒളിച്ചു വെച്ച് ഇതിൽ നിന്ന് എസ്കേപ്പിസം. ഈ രോഗത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല. ഒരു രോഗത്തിൽ നിന്നും ഒളിച്ചോടാൻ നമുക്കറിയില്ല, ജീവിതത്തിൽ ഒന്നിൽ നിന്നും നമുക്ക് ഒളിച്ചോടാൻ പറ്റത്തില്ല. ഒരു 90% പിടിച്ചു കെട്ടാൻ പറ്റും. പലപ്പോഴും സ്ത്രീകൾ ചെയ്യുന്നത്, എനിക്കൊരു അസുഖമുണ്ടെന്ന് തോന്നിയാൽ അത് പുറത്തു പറയില്ല, മക്കളെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ മരുമക്കളെ ബുദ്ധിമുട്ടിക്കണ്ട, അവരെ ലീവ് എടുപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു കുപ്പി വെള്ളമെടുത്ത് ചൂടാക്കി വയറ്റിൽ വെച്ച് വേദന മാറ്റിക്കൊണ്ടിരിക്കും. ഒടുവിൽ വളരെ മാരകമായ നിലയിലെത്തി എല്ലാ സ്വത്തുക്കളും വിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇത് ഒളിച്ചോടരുത് എന്ന് നിയമസഭയിലെ എല്ലാ ജീവനക്കാരായ സഹോദരിമാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇന്നത്തെ ഈ പരിശോധനയിൽ നിന്ന് ഒളിച്ചോടരുത്. നമ്മുടെ MLA-മാരോടും ഞാൻ പറയുന്നു, ഒളിച്ചോടരുത്. റെഡിയായിട്ടിരിക്കുകയാണ്. വളരെ സന്തോഷം. ഇത് രോഗം നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമെന്ന നിലയിൽ ഈ ഒരു ചടങ്ങിൽ സംസാരിക്കാൻ അവസരം തന്നതിന് ഞാൻ ഒരു ബോധവൽക്കരണം മാത്രമേ നടത്തിയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട സ്പീക്കറോടും ആരോഗ്യമന്ത്രിയോടും എല്ലാവരും നന്ദി അറിയിക്കുന്നു. എല്ലാവരും പരിശോധിക്കുക.